അഭിനയത്തോടാണെങ്കിലും ജീവിതത്തോടാണെങ്കിലും Mammootty സ്വീകരിക്കുന്ന നിലപാടുകൾ ഏതൊരു മനുഷ്യനും മാതൃകയാക്കാവുന്നതാണ്. അത്രയേറെ യാഥാർത്ഥ്യബോധത്തോടെയാണ് Mammootty അവയെ സമീപിക്കുന്നതും അവയെക്കുറിച്ച് സംസാരിക്കുന്നതുമൊക്കെ. ഇപ്പോഴിതാ സിനിമയിലെത്തിയിട്ട് അരനൂറ്റാണ്ടോളമായെങ്കിലും അഭിനയത്തോടുള്ള തന്റെ താല്പര്യം തനിക്ക് ഒരു ശതമാനം പോലും കുറഞ്ഞിട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് Mammootty. മാത്രമല്ല, ടർബോയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ Mammootty നൽകിയ ഒരു ഉത്തരവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ലോകം Mammootty എങ്ങനെ ഓർക്കണമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു അവതാരകൻ Mammootty യോട് ചോദിച്ച ചോദ്യം. ലോകാവസാനം വരെ ആളുകൾ നമ്മളെ ഓർത്തിരിക്കണമെന്ന് പ്രതീക്ഷിക്കരുതെന്നാണ് ഈ ചോദ്യത്തിന് Mammootty നൽകുന്ന മറുപടി. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ഖാലിദ് അൽ അമീറിയുമായി നടത്തിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് Mammootty ഇക്കാര്യം പറഞ്ഞത്. ഒരു ഘട്ടം കഴിഞ്ഞാൽ എല്ലാ നടീനടന്മാർക്കും സിനിമ മടുക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. Mammootty ക്ക് എന്നെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി സംസാരിക്കവെയാണ് കാര്യങ്ങളെല്ലാം Mammootty പറയുന്നത്. സിനിമ മടുത്തുവെന്ന് തനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അവസാന ശ്വാസം വരെ അങ്ങനെ തോന്നുകയുമില്ല. മരിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ അവർ എന്നെക്കുറിച്ച് ഓർക്കും? ഒരു വർഷമോ പത്ത് വർഷമോ അതല്ല പതിനഞ്ച് വർഷമോ? അതോടുകൂടി കഴിഞ്ഞു. ലോകാവസാനം വരെ ബാക്കിയുള്ളവർ നമ്മളെ ഓർത്തിരിക്കണമെന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനെ ഒരു അവസരം ആർക്കും ഉണ്ടാകില്ല. മഹാരഥന്മാർ പോലും വളരെ കുറച്ച് മനുഷ്യരാലാണ് ഓർമ്മിക്കപ്പെടാറുള്ളത്. ലോകത്ത് ആയിരക്കണക്കിന് നടന്മാരിൽ ഒരാൾ മാത്രമാണ് ഞാൻ. ഒരു വർഷത്തിൽ കൂടുതൽ അവർക്കെന്നെ എങ്ങനെ ഓർത്തിരിക്കാൻ സാധിക്കും? എനിക്ക് ആ കാര്യത്തിൽ പ്രതീക്ഷയുമില്ല. ഒരിക്കൽ ഈ ലോകം വിട്ടുപോയാൽ അതിനെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ ബോധവാന്മാരാകും? ഒരു സമയം കഴിഞ്ഞാൽ നമ്മളെ ആർക്കും ഓർത്തിരിക്കാൻ സാധ്യമല്ല എന്നാണ് Mammootty യുടെ വാക്കുകൾ. വൈകാരികമായാണ് Mammootty സംസാരിക്കുന്നത്. Mammootty യുടെ വാക്കുകൾ വളരെ ശക്തമായ ഒരു മെസ്സേജാണ് നൽകുന്നതെന്നാണ് അവതാരകനും പറയുന്നത്. അതേസമയം തന്നെ Mammootty യുടെ ഈ വാക്കുകൾ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും ഇടയിൽ അതിവേഗത്തിൽ ചർച്ചയായി മാറി. എത്ര കാലം കഴിഞ്ഞാലും മമ്മൂക്ക ജനഹൃദയങ്ങളിൽ നിലനിൽക്കുമെന്നാണ് ആരാധകർ ഈ വീഡിയോയ്ക്ക് താഴെ കുറിക്കുന്നത്. ഉயிருള്ള കാലം വരെ Mammootty എന്ന നടൻ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകുമെന്നും ഏത് നടൻ വന്നാലും Mammootty എന്ന നടന്റെ തട്ട് താഴ്ന്നു തന്നെ നിൽക്കുമെന്നും ആരാധകർ പറയുന്നു. അതേസമയം Mammootty എന്ന നടൻ ഇങ്ങനെ സംസാരിക്കുന്നത് ആദ്യമൊന്നുമല്ല. വർഷങ്ങൾക്ക് മുൻപ് തന്നെ അഭിമുഖങ്ങളിലൊക്കെ Mammootty യുടെ പ്രതികരണങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു. സമകാലികർ തങ്ങളുടെ സ്റ്റാർഡം വരും തലമുറയ്ക്ക് കൈമാറുമെന്ന് പറയുമ്പോൾ താൻ സ്റ്റാർഡത്തിൽ വിശ്വസിക്കുന്നില്ല എന്നും ഒരു നടൻ എന്ന നിലയിൽ മാത്രം തനിക്ക് അംഗീകരിക്കപ്പെടണമെന്നുമാണ് Mammootty എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത്. തന്റെ എഴുപത്തിമൂന്നാം വയസ്സിലും സിനിമയോട് Mammootty കാണിക്കുന്ന അഭിനിവേശം മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് പുറത്തു പോലും പലപ്പോഴും വലിയ രീതിയിൽ ചർച്ചയാവാറുണ്ട്. മലയാളിക്ക് Mammootty എന്നാൽ ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരമാണെന്ന് പറയാം. ഒരു സിനിമാ പാരമ്പര്യം പോലും അവകാശപ്പെടാതെ ഇനി ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരത്തിൽ മെഗാസ്റ്റാറായി തന്നെ നിൽക്കുകയാണ് Mammootty എന്ന്. സിനിമയോടും അഭിനയത്തോടും ഭ്രാന്തമായ സ്നേഹമാണ് Mammootty ക്കുള്ളതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമ ഇല്ല എങ്കിൽ തന്റെ ശ്വാസം നിന്നു പോകുമെന്നാണ് Mammootty എപ്പോഴും പറയാറുള്ളത്.
അഭിനയത്തിന്റെ പുതിയ ചരിത്രം തന്നിലൂടെ അദ്ദേഹം രചിക്കുമ്പോൾ അഭിനയമോഹത്തെ എത്തിപ്പിടിക്കാൻ വെമ്പുന്നവർക്ക് അല്ലെങ്കിൽ സിനിമയോട് നീതി പുലർത്തണമെന്ന് തോന്നുന്നവർക്ക് വായിച്ചു പഠിക്കാവുന്ന ഒരു പാഠപുസ്തകം തന്നെയാണ് Mammootty എന്ന നടൻ. അതിനും പുറമെ ഏതൊരു മനുഷ്യർക്കും കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനുമൊക്കെ Mammootty യെ മാതൃകയാക്കാം. എന്തായാലും Mammootty ഇല്ലാത്ത മലയാള സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും മലയാളികൾക്ക് സാധിക്കില്ല. അതേസമയം Mammootty യുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ മികച്ച പ്രതികരണമാണ് നേടുന്നത്. വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ മെയ് ഇരുപത്തിമൂന്നിനാണ് പ്രദർശനത്തിനെത്തിയത്. ജീപ്പ് ഡ്രൈവറായ ജോസ് എന്ന കഥാപാത്രത്തെയാണ് Mammootty ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കന്നഡ നടൻ Raj B Shetty യും തെലുങ്കു താരം സുനിലുമാണ് സിനിമയിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. റിലീസ് ചെയ്ത നാല് ദിവസം കൊണ്ട് തന്നെ ചിത്രം അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.